ബാബുവിൻ്റെ ഉമ്മയും സഹോദരനും ആത്മഹത്യ ചെയ്തു. ട്രെയിനിൻ്റെ മുന്നിലേക്ക് ചാടിയാണ് ആത്മഹത്യ ചെയ്തത്. ഈ ഒരു വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇന്ന് രാവിലെ തന്നെ കേൾക്കുന്ന വാർത്ത ഇതാണ്. ബാബുവിനെ നമുക്കെല്ലാവർക്കും അറിയാം. എങ്ങനെ അറിയാം? ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുന്നത് മല കയറി മലയിൽ വീണ് ഒരു ചെറിയ കുഴിയുടെ അകത്ത് അകപ്പെട്ട് എത്രയോ മണിക്കൂറുകളോളം ആ ഒരു മലയിൽ കുടുങ്ങി. അങ്ങനെ CRPF പട്ടാളക്കാരൊക്കെ വന്ന് ആ പയ്യനെ താഴെ ഇറക്കുന്നു. വലിയ രീതിയിൽ ജനശ്രദ്ധ കിട്ടിയ, മാധ്യമ ശ്രദ്ധ കിട്ടിയ ഒരു ന്യൂസാണത്. അങ്ങനെയാണ് ബാബുവിനെ നമ്മളെല്ലാവരും അറിയുന്നത്. അന്ന് ക്യാമറയും മൈക്കുമെല്ലാം പിടിച്ചുകൊണ്ട് ബാബുവിൻ്റെ വീട്ടിലേക്ക് എല്ലാവരും ഓടിക്കയറി അല്ലേ? അന്ന് അവിടെ ഉമ്മ പറഞ്ഞ വാക്കുകളുണ്ട്, എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയവർക്ക് നന്ദിയുണ്ട് എന്നൊക്കെ. അന്ന് അവർക്ക് ഒരുപാട് ധനസഹായങ്ങളെല്ലാം പലരിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ടുണ്ടായ പ്രശ്നങ്ങളും അതൊക്കെ തന്നെയാണ്. ബാബു അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മദ്യപിച്ച് ലക്ക് കെട്ട് അല്ലെങ്കിൽ എന്തോ ലഹരി ഉപയോഗിച്ചുകൊണ്ട് നിലത്ത് കിടന്ന് ഉരുളുന്ന, അസഭ്യം വിളിക്കുന്ന ഒരു വീഡിയോ അങ്ങ് വൈറലായി. അതും കൊണ്ടാടിയത് ഇവിടെയുള്ള മാധ്യമങ്ങൾ തന്നെയാണ്. തലക്കെട്ട് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ, മല കയറിയ ബാബുവിൻ്റെ തലകറക്കം എന്ന രീതിയിൽ തലക്ക് മത്ത് പിടിച്ച് കഞ്ചാവിന് അഡിക്റ്റായി മദ്യപിച്ച് മദ്യപാനിയായിട്ടുള്ള ബാബുവിൻ്റെ അഴിഞ്ഞാട്ടം എന്ന രീതിയിൽ അത് എല്ലാവരും ആഘോഷിച്ചു എന്നുള്ളതാണ്. ആ ഒരു സമയത്ത് പോലും തൻ്റെ ഉമ്മ എന്ത് പറഞ്ഞു എന്നുള്ളതാണ്. എൻ്റെ മകന് കഞ്ചാവ് എന്ന വാക്ക് പോലും അറിയില്ല, അത് അവൻ ഉപയോഗിച്ചിട്ട് പോലുമില്ല. പിന്നെ മലയാളികളായ ആളുകളെല്ലാവരും മദ്യപിക്കാതിരിക്കാറില്ലല്ലോ, അപ്പോൾ കുറച്ച് മദ്യപിച്ചിട്ടുണ്ടാകും, അതിന് ഇത്ര മാത്രം പ്രശ്നമുണ്ടാക്കേണ്ട കാര്യമില്ല. അന്ന് പോലും ആ ഉമ്മ ബാബുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. എന്നിട്ട് പോലും ആ ഉമ്മ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അതെന്താവും കാരണം? അതിൻ്റെ പിറകിലും ബാബു തന്നെയാണ് എന്ന് അവരുടെ കുടുംബക്കാര് ഒന്നടങ്കം പറയുന്നു. അതാണ് പറഞ്ഞു വരുന്ന കാര്യം. അന്ന് ആ ഒരു മലകയറ്റവും മലയിറക്കവും ഒക്കെ കഴിഞ്ഞ് ആ ഒരു മദ്യപാനിയായിട്ടുള്ള കഞ്ചാവിനഡിക്റ്റായിട്ടുള്ള ബാബു എന്ന പേരും വീണ്ടും പൊന്തി വരികയാണ്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ തൻ്റെ കുടുംബക്കാരൻ്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുകയും അവിടെയുള്ള ഗ്യാസ് സിലിണ്ടറെല്ലാം തുറന്നിട്ട് പരാക്രമം കാണിച്ച ബാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് നമ്മൾ കണ്ടു. അതായിരുന്നു ഒരു പക്ഷേ ബാബുവിൻ്റെ ഉമ്മയും സഹോദരനും അവസാനമായി ബാബുവിൻ്റെ കൂടെ താമസിച്ച ദിവസം. അത് കഴിഞ്ഞ് ബാബുവിനെ ഒഴിവാക്കി അവർ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി. പിന്നീട് അങ്ങോട്ട് ബാബുവിൻ്റെ പേര് അങ്ങോട്ട് ഉയരുക. എന്തിനാ? അത് മല കയറിയത് കൊണ്ടും മലയിൽ കുടുങ്ങിയത് കൊണ്ടല്ല, ലഹരിക്കടിമയായിട്ടുള്ള ബാബു എന്ന ആ ഒരു നാമമാണ് ഒരു പക്ഷെ പിന്നീട് അങ്ങോട്ട് ആ ഒരു നാട്ടില് ചർച്ചയാവുന്നത്. പിന്നെ ഉമ്മാക്ക് അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. ഉമ്മയെ പല ആളുകളും വേട്ടയാടിയിരുന്നു എന്ന് ഉമ്മ തന്നെ ഒരു വീഡിയോ ക്ലിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് അന്ന് മല കയറിയ സമയത്ത് 2 ലക്ഷം രൂപ ഒരാൾ തന്നില്ലേ, അതുപോലെ 50,000 രൂപ ഇന്ന ആള് തന്നില്ലേ, അതൊക്കെ എന്തു ചെയ്തു, അതൊക്കെ ബാബുവിന്റെ കയ്യിലാണോ, അവനത് മദ്യപിക്കാൻ ഉപയോഗിക്കുകയാണോ എന്നൊക്കെ ഉമ്മയോട് ചോദിക്കുന്നുണ്ട്. ആകെ 50,000 രൂപയാണ് കിട്ടിയത്. അത് കൊടുക്കുന്നതും ഒരു അവര് ചോദിച്ചു വാങ്ങിയതൊന്നുമല്ല. ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഒരാൾ ധനസഹായം എന്നോണം കൊടുത്തതാ, അതിന്റെ പുറമെ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ നാട്ടുകാർക്ക് അത് അറിയണം, എത്രയോ രൂപ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ബാബു അലമ്പനായിട്ടുള്ള മനുഷ്യനാണ്, അപ്പോൾ അവൻ ഇത് ഇത്തരം രീതിയിൽ ദുർവിനിയോഗം ചെയ്യും എന്നുള്ള ഒരു സംശയത്തിന്റെ പുറത്ത് ഉമ്മയെ വേട്ടയാടിയിരുന്നു എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് ബാബുവിന്റെ ഈ ഒരു ചെയ്തികളൊക്കെ തന്നെ അവർക്ക് സമാധാനം കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് അവരുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ പറയുന്നത്. അങ്ങനെ അവര് സഹികെട്ട് നിവൃത്തികേടുകൊണ്ട് ആത്മഹത്യ ചെയ്തു. ഒരനുജനും കൂടെ അങ്ങോട്ട് മരണപ്പെടുക. അപ്പൊ ബാബുവിനൊക്കെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ തൻ്റെ ദുഷ്പ്രവൃത്തി അത് എത്രത്തോളം ആളുകളിലേക്ക് കൊള്ളുന്നുണ്ട് എന്ന്. താൻ എത്ര മദ്യപിച്ചിട്ട് പോലും കഞ്ചാവ് അടിച്ചിട്ട് പോലും ഉമ്മ തന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരു ദിനമുണ്ടായിരുന്നു. ആ ഉമ്മയ്ക്കൊക്കെ സഹിക്കുന്നതിലും അപ്പുറം നിന്റെ വൃത്തികേടുകൾ കാണാൻ സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തപ്പോൾ ബാബുവിനെ പോലെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതൊക്കെ കണ്ടും കേട്ടിരിക്കുന്നവരാണല്ലോ, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, ഒരിക്കലും ലഹരിക്ക് അടിമയാകാതിരിക്കുക. ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ ഈ മരണത്തോടനുബന്ധിച്ച് ആളുകൾ ചർച്ച ചെയ്യുന്നു. അവരുടെ നാട്ടിലുള്ള മലമ്പുഴയിലുള്ള ആളുകളൊക്കെ ചർച്ച ചെയ്യുന്നത് എന്താ? ബാബുവിൻ്റെ മദ്യപാനത്തിൻ്റെയും കഞ്ചാവിൻ്റെയും ഒക്കെ കഥകളാണ്. അപ്പോൾ ബാബുവിന് ചിന്തിക്കാനുള്ള കഴിവെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് തൻ്റെ സഹോദരനും ഉമ്മയും തന്നെ വിട്ട് മാറി നിന്നതും ഇപ്പോൾ ഈ ലോകത്തോട് തന്നെ വിട പറഞ്ഞതും. ബാബുവിനെ പോലെയുള്ള ആളുകളെയൊക്കെ സൂക്ഷിക്കുന്നത് നല്ലതാണ്. മദ്യവും ലഹരികളും ഒക്കെ ഉപയോഗിക്കുന്ന പല യുവാക്കൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊക്കെ ഒന്ന് തിരുത്തി കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ നമ്മൾ ഒരുപാട് ബാബുമാരുടെ ഉമ്മമാരെയും സഹോദരന്മാരുടെയും ആത്മഹത്യകൾ കേൾക്കേണ്ടി വരും.